നമസ്കാരം, JRC radio white ആർമിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ എന്റെ കൂടെയുള്ളത് മണ്ണാർക്കാട് BPC Sukumaran സാറാണ്. അപ്പൊ നമുക്ക് സാറോട് കലോത്സവ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സാർ, എങ്ങനെയുണ്ട് മേലാറ്റൂർ സബ് ജില്ലാ കലോത്സവം?
മേലാറ്റൂർ സബ് ജില്ലാ കലോത്സവം ഏറ്റവും ജനപങ്കാളിത്തം കൊണ്ടും അതുതന്നെ കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരുടെ സർഗാത്മകമായിട്ടുള്ള അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ സംഘാടകരെ വളരെ പ്ലാനിങ്ങോട് കൂടി, കുറച്ച് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ പോലും വളരെ പ്ലാനിങ്ങോട് കൂടി എല്ലാ മത്സര ഇനങ്ങളും സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വളരെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടാണ് മനസ്സിലാവാൻ സാധിച്ചത്. ഞാൻ മണ്ണാർക്കാട് BRCയുടെ BPC ആണ്. കുറേ ഇതുപോലത്തെ സബ് ജില്ലകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന നല്ലൊരു സംവിധാനം ഇതിൽ ഉണ്ടായിട്ടുണ്ട് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
അപ്പൊ ഞങ്ങൾ മേലാറ്റൂർ JRC യൂണിറ്റിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ JRCയുടെ കീഴിൽ കുട്ടികൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഈ JRC Radio White Army. അപ്പൊ അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
JRC ഒട്ടനവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജൂനിയർ റെഡ് ക്രോസ് അല്ലേ, അതുപോലെ തന്നെ കുട്ടികളുടെ സുരക്ഷയും മറ്റൊക്കെ ആയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന നല്ലൊരു സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇതിന്റെ ഒരു സജീവത നിലനിർത്താൻ JRCയുടെ ഇടപെടൽ ഏറ്റവും ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir. Sir ഇവിടെ വന്നതിന്, ഞങ്ങളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട്.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.